നമസ്കാരം, K K V K ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ പ്രതിപാദിക്കുന്നത് ഡോങ് ഡാവോ അഥവാ ഡ്രാഗൺ കോഴികളെ കുറിച്ചാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചളക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ, കേരള കോഴി വളർത്തൽ കൂട്ടായ്മയുടെ യൂട്യൂബ് ചാനൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് പിന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ക്ലൈ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ കാരണങ്ങൾ കൂടി താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയെങ്കിൽ നന്നായിരുന്നു. പിന്നെ അടുത്ത വീഡിയോ നമുക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ അതിനെ അതിനെ പരിഹരിച്ച് നമുക്കൊരു പുതിയ വീഡിയോ ഇറക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷ കൂടി ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിയറ്റ്നാമിൽ കണ്ടെത്തിയ ഏറ്റവും ജനപ്രിയ കോഴി ഇനമാണ് ഡോങ് ഡാവോ. കട്ടിയുള്ള വലിയ കാലുകളുള്ളതുകൊണ്ട് അവയെ ഡ്രാഗൺ കോഴി എന്നും അറിയപ്പെടുന്നു. വിയറ്റ്നാമിലെ ഹൊയ്യയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഗോയി ചൗ ജില്ലയിലെ ഡോങ് ഡാവോ എന്ന സ്ഥലത്ത് നിന്നുണ്ടായതുകൊണ്ടാണ് ഡോങ് ഡാവോ എന്ന പേരിൽ ഈ കോഴികളെ അറിയപ്പെടുന്നത്. കട്ടിയുള്ള കൊഴുപ്പില്ലാത്ത ചുവന്ന കാലുകൾ, ഇറച്ചി തൂങ്ങുന്ന നിൽക്കുന്ന ഘടനയാണ് ഡോങ് ഡോങ് ഡാവോ കോഴിക്കുള്ളത്. ഏറ്റവും വിലയേറിയ കോഴിയാണ്. വിയറ്റ്നാമിൽ അത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഒരു ബ്രീഡിംഗ് ജോഡി ഈ ഡ്രാഗൺ കോഴിക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ വിലയുണ്ട്. ഇന്ത്യൻ രൂപ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെ വില വരും. വലിയൊരു ഡോങ് ഡാവോ കോഴിക്ക് മൂന്ന് മുതൽ ആറ് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. മുട്ടയിടുന്നതും അടയിരിക്കുന്നതുമായ കോഴിയാണ്. കോഴിക്കുഞ്ഞ് വലുതായി മുട്ടയിടാൻ എട്ട് മാസം മുതൽ ഏകദേശം ഒരു വർഷം വരെ പ്രായമാവും. വർഷത്തിൽ നൂറ്റി എൺപത് മുട്ട മുതൽ ഇരുന്നൂറ് മുട്ട വരെ ഇടും. ഏറ്റവും വണ്ണം കൂടിയ കാലുകളുള്ളത് കൊണ്ട് മുട്ട വിരിയിക്കാൻ കൂടുതൽ പിന്നെ കർഷകർ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. ഇൻക്യുബേറ്ററാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് കട്ടി കൂടിയ കാലല്ലേ, അപ്പോൾ അതുകൊണ്ട് മുട്ടകൾ പൊട്ടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഡോങ് ഡാവോ കോഴിയുടെ ഇറച്ചി സാധാരണ കോഴി ഇറച്ചിയേക്കാളും രുചികരമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു കാലത്ത് ഇത് പിന്നെ തീന്മേശയിൽ ഏറ്റവും വലിയ രാജാക്കന്മാരും അതുമാതിരി ഏറ്റവും വലിയ സമ്പന്നരും മാത്രം ഭക്ഷിക്കുന്ന ഒരു കോഴിയായിരുന്നു ഈ ഡോങ് ഡാവോ, അതായത് ഈ ഡ്രാഗൺ കോഴി എന്നറിയപ്പെടുന്ന ഈ കോഴി. പിന്നെ ഇത് കുറച്ചും കൂടെ അപകടകാരിയും ആയ കോഴിയാണ്. കാര്യം കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇത് പിന്നെ വിഴുങ്ങിക്കളയാനും കൂടെ സാധ്യതയുണ്ട്. പിന്നെ അത്രയും കുറച്ച് അപകടം പിടിച്ച കോഴിയാണ്. പിന്നെ ഇതിന് ഇതിൻ്റെ ഇറച്ചിക്കൊക്കെ പിന്നെ മാർക്കറ്റിൽ നല്ല വിലയാണ്. ഇതിൻ്റെ മുട്ടയുടെ കളർ എന്ന് പറഞ്ഞെങ്കിൽ ഒരു വൈറ്റും ഒരു ചെറിയൊരു ഒരു ഒരു ബ്രൗണും കൂടി മിക്സായ ഒരു ഒരു കളറാണ് ഇതിൻ്റെ മുട്ടക്കുള്ളത്.
പിന്നെ ഇതിന് ഇപ്പം ഇത് തന്നെ അടയിരുന്നെങ്കിൽ പിന്നെ ഒരുപാട് മുട്ടകൾ ഇത് നശിപ്പിച്ചു പോകുന്നു. ഒന്നത് ഇത് നല്ല വെയിറ്റ് കൂടിയൊരു കോഴിയായതുകൊണ്ട് പിന്നെ മുട്ടകൾ ഒരുപാട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടായിട്ട് മുട്ട വിരിയിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പം നമുക്ക് ഏകദേശം ഒരു ഹാച്ചിങ് തൊണ്ണൂറ് ശതമാനം വരെയൊക്കെ നമുക്കൊരു ഹാച്ചിങ് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ നല്ല ഒരു ടേസ്റ്റിയായ കോഴിയും കൂടിയാണ്. പിന്നെ ഇത് പിന്നെ ഒരു നാടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കോഴിയും കൂടിയാണ്. കാരണം ഇതിന് പിന്നെ ഈ ഡ്രാഗൺ എന്നുള്ള പേര് വന്നെങ്കിൽ ഇതിൻ്റെ കാലിൻ്റെ ഒരൊറ്റ ഒരു ഇത് കൊണ്ടാണ് ഡ്രാഗൺ എന്നുള്ള പേര് വന്നത്. ഇത് ശരിക്കും ഡോങ് ഡാവോ എന്നുള്ള സ്ഥലത്തുണ്ടായത് കൊണ്ടാണ് ഇത് ഡോങ് ഡാവോ എന്നൊരു പേരിൽ തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കോഴിയുടെ വിശേഷങ്ങൾ ഇതാണ്, ഇത്രയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിലിടുക. അറിയുന്ന ഉത്തരങ്ങൾ നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ ഈ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക് ഡിസ്ലൈക്ക് ചെയ്യുക. പക്ഷേ ഡിസ്ലൈക്ക് ചെയ്തെങ്കിൽ എന്താണ് നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള കാരണം എന്ന് കൂടി കഴിഞ്ഞെങ്കിൽ വ്യക്തമായി കഴിഞ്ഞെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം അടുത്ത ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ തെറ്റുകളൊക്കെ പരിഹരിച്ച് നമുക്കൊരു പിന്നെ പുതിയ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാ അപാകതകളും നമുക്കത് പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യും എന്നൊരു പ്രതീക്ഷയോട് കൂടി പിന്നെ ഈ വീഡിയോ ഇവിടെ ബൈൻഡപ്പ് ചെയ്യാൻ ചെയ്യുകയാണ്. ഇനി പുതിയ പുതിയൊരു വീഡിയോയുമായി അടുത്ത് തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Young once, young once, but we live for it, we die for it, we live for forever. They say you're only young once, young once, but we live for it, we live for it, we live.